നമസ്കാരം. HATHAKvisionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ശിവന്റെ രൗദ്രാവതാരമായ ശ്രീ Veerabhadra നും പരാശക്തിയുടെ കോപത്തിൽ നിന്ന് ജന്മം കൊണ്ടെന്ന് വിശ്വസിക്കുന്ന ശ്രീ bhadrakali യും ഐശ്വര്യം ചൊരിയുന്ന അതിപുരാതനമായ ഒരു kalari ക്ഷേത്രം Alappuzha ജില്ലയിലെ പ്രസിദ്ധമായ 18 കളരികളിലെ ആശാൻ kalari എന്ന് അറിയപ്പെട്ടിരുന്ന kodupunna Palathitta Anjeeshwara kalari ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര.
എറണാകുളത്തു നിന്നും രാവിലെ ക്ഷേത്രം പ്രസിഡന്റ് ഡോക്ടർ സോമശേഖരൻ ഉണ്ണിസാറിനൊപ്പം Alappuzha യിലേക്ക് നടത്തിയ യാത്രയിലാണ് ശിവന്റെ അംശാവതാരമായ ശ്രീ Veerabhadra കുടികൊള്ളുന്ന ഈ അപൂർവ ക്ഷേത്രത്തിന്റെയും Veerabhadra ന്റെയും കഥകൾ കൂടുതൽ അറിയുന്നത്. ശിവന്റെ രൗദ്രാവതാരമാണ് Veerabhadra. bhadrakali ക്ഷേത്രങ്ങളിലെ പ്രധാന ഉപദേവനായി Veerabhadra ന്റെ പ്രതിഷ്ഠ കാണാമെങ്കിലും ശിവക്ഷേത്രങ്ങളിൽ ഇത് വളരെ അപൂർവമാണ്. പ്രജാപതികളിൽ പ്രമുഖനായ ദക്ഷന്റെ ഇളയപുത്രിയായിരുന്ന ദാക്ഷായണി എന്ന് വിളിക്കപ്പെട്ടിരുന്ന സതീദേവി പരമേശ്വരനായ ശിവനെ തന്റെ പതിയായി മനസ്സിൽ വരിച്ച് രഹസ്യമായി പൂജിച്ചു പോന്നിരുന്നു. തന്റെ അധികാരത്തിൽ അഹങ്കാരനായ ദക്ഷൻ മകളായ സതിയുടെ സ്വയംവരത്തിന് ശിവനെ ഒഴികെ മറ്റെല്ലാ ദേവന്മാരെയും രാജകുമാരന്മാരെയും ക്ഷണിക്കുന്നു. എന്നാൽ സതി തന്റെ സ്വയംവരമാല്യം ശിവന്റെ നാമം ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് വായുവിലേക്കെറിയുന്നതിനാൽ സ്വയംവരത്തിന്റെ നിയമങ്ങളനുസരിച്ച് ദക്ഷന് മകളെ ശിവന് വിവാഹം ചെയ്തു നൽകേണ്ടതായി വരുന്നു. ഇതുമൂലം ശിവനോട് പകതോന്നുന്ന ദക്ഷൻ ശിവനെ അപമാനിക്കുന്നതിനായി ഒരു മഹായാഗം നടത്തുവാൻ തീരുമാനിക്കുന്നു. യജ്ഞത്തിൽ പങ്കെടുക്കാൻ ശിവനെ ഒഴിവാക്കി മറ്റെല്ലാ ദേവന്മാരെയും ഋഷിമാരെയും ക്ഷണിക്കുന്നു. മനഃപൂർവമായുള്ള ഈ അവഗണനയിൽ ദുഃഖിതയായ സതി യാഗശാലയിലെത്തുകയും ആ യാഗശാലയിൽ വെച്ച് ദക്ഷൻ ശിവനെയും ശിവപത്നിയായ പുത്രിയെയും അതിഥികൾക്ക് മുൻപിൽ വെച്ച് അപമാനിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. ഭർത്താവിനെ അപമാനിച്ചുള്ള സംസാരത്തിൽ അതീവ ദുഃഖിതയായ സതി മുറിവേറ്റ തന്റെ ആത്മാഭിമാനത്തിന്റെ രോക്ഷത്തിൽ ആത്മീയ തേജസ്സിനാൽ സ്വയം ദഹിപ്പിക്കുന്നു. സതി ആത്മാഹുതി ചെയ്ത വിവരമറിയുന്ന ശിവൻ അതീവ ക്രൂദ്ധനായി ഈരേഴു ലോകങ്ങൾ നടുങ്ങും വിധം താണ്ഡവ നടനം ചെയ്യുകയും തന്റെ ജടപറിച്ച് എറിയുകയും ചെയ്യുന്നു. ആ ജടാശകലത്തിൽ നിന്നും 1000 കൈകളോടെയും ഭീമാകാരമായ രൂപത്തോടെയും 3 കണ്ണുകളോടെയും കപാലമാലകളണിഞ്ഞും വിവിധ ആയുധങ്ങൾ ധരിച്ചും Veerabhadraswamy രൗദ്രരൂപത്തോടെ ഉടലെടുക്കുന്നു.
അധർമ്മത്തെ നശിപ്പിക്കാനുള്ള വീരഭദ്രന്റെ ചുമതലയിൽ സഹായിക്കാൻ ആദിപരാശക്തിയായ ഭഗവതി ഉഗ്രരൂപിണിയായ ശ്രീ ഭദ്രകാളിയായി അവതരിക്കുന്നു. ദക്ഷയാഗം മുടക്കുക എന്ന മഹേശ്വരന്റെ ആജ്ഞ ശിരസാവഹിച്ച Veerabhadra ശിവന്റെ ഭൂതഗണങ്ങളോടും ഭദ്രകാളിയോടുമൊപ്പം ദക്ഷയാഗം നടക്കുന്ന യാഗശാലയിലേക്ക് കൊടുങ്കാറ്റ് പോലെ ഇരച്ചു കയറുകയും യജ്ഞപാത്രങ്ങൾ തച്ചുടയ്ക്കുകയും കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിക്കുകയും ചെയ്യുന്നു. ഒടുക്കം യജ്ഞ യജമാനനായ ദക്ഷന്റെ ശിരസറുത്ത് എതിർക്കുന്ന ഇന്ദ്രനെ ജയിച്ച് യമന്റെ കാലദണ്ഡൊടിച്ച് യജ്ഞശാലയിൽ സന്നിഹിതരായിരുന്ന ദേവന്മാരെ നാലുപാടും ഓടിച്ചുവിടുകയും ചെയ്യുന്നു. തുടർന്ന് bhadrakali യാഗശാല തകർത്തെറിയുകയും അതിനുശേഷം Veerabhadra ദക്ഷശിരസുമായി കൈലാസത്തിൽ തന്റെ സ്വാമി ശ്രീ പരമേശ്വരന്റെ അടുത്തെത്തി എന്നാണ് ഐതിഹ്യം പറയുന്നത്. ശിവനു വേണ്ടി ദേവന്മാരോട് പോലും പോരാടുകയും ദ്വാദശാദിത്യന്മാരിലെ ഭഗനെ അന്ധനാക്കുകയും പൂഷണന്റെ ദന്തങ്ങൾ അടിച്ചുടയ്ക്കുകയും ചെയ്ത ശിവന്റെ പ്രചണ്ഡരൂപമായ വീരഭദ്രസ്വാമിയുടെ വീര്യവും ശക്തിയും കണ്ട് ഭയന്ന് ദേവന്മാർ യുദ്ധക്കളം വിട്ടോടിയ കഥകളും പുരാണങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. പേരുപോലെ തന്നെ ശത്രുസംഹാരമൂർത്തിയാണ് ശ്രീ Veerabhadra. വീരഭദ്രനൊപ്പം ജന്മം കൊണ്ട ഭദ്രന്റെ പങ്കാളി എന്ന സങ്കല്പത്തിലാണ് bhadrakali സങ്കല്പത്തിലുള്ള ക്ഷേത്രങ്ങളിലെല്ലാം വീരഭദ്രന് പ്രമുഖ സ്ഥാനം നൽകിയിരിക്കുന്നത് എന്നും പറയപ്പെടുന്നു. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വീരഭദ്രനെ ഭജിക്കുന്നതും Veerabhadra പ്രതിഷ്ഠയുള്ള bhadrakali ക്ഷേത്രത്തിൽ വീരഭദ്രന് നാരങ്ങാവിളക്ക് കത്തിക്കുന്നതും ശത്രുദോഷമുള്ളവർക്ക് രക്ഷ നേടാനുള്ള മാർഗമാണെന്നും പറയുന്നു. കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ ദേവിയുടെ വശത്തായി വീരഭദ്രസ്വാമിയുടെ പൂർണ്ണകായ പ്രതിഷ്ഠയുണ്ട്. മനുഷ്യ ബോധതലത്തിലുള്ള വിരുദ്ധ ശക്തികളെ തകർക്കാൻ സ്വാമിക്ക് കഴിയും എന്നാണ് ഭക്തർ കരുതുന്നത്. മൂകാംബികയ്ക്കൊപ്പം പ്രാധാന്യം വീരഭദ്രസ്വാമിക്കും കൊല്ലൂരിലുണ്ട്. ഭസ്മം ആണ് വീരഭദ്രസ്വാമിയുടെ പ്രധാന പ്രസാദം. കഥകൾ കേട്ടുകൊണ്ട് ഞങ്ങൾ മധ്യകേരളത്തിലെ കരയും കായലും കടലും സംഗമിക്കുന്ന Alappuzha യിലെ പ്രകൃതിരമണീയമായ kodupunna എന്ന ഗ്രാമത്തിൽ കാവുകളാൽ ചുറ്റപ്പെട്ട് പാടങ്ങളുടെ കരയിലായി ഐശ്വര്യം ചൊരിഞ്ഞു നിൽക്കുന്ന kodupunna പാലത്തിട്ട അഞ്ചീശ്വര kalari ക്ഷേത്രത്തിലെത്തിച്ചേർന്നു.
ചരിത്രവും ഐതിഹ്യവും ഉറങ്ങിക്കിടക്കുന്ന ഒരു ക്ഷേത്ര സങ്കേതത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് Alappuzha ജില്ലയിലെ kodupunna എന്ന് പറയുന്ന പ്രകൃതിരമണീയമായ ഗ്രാമപ്രദേശത്താണ്. വയലോരങ്ങളുടെയും ശാന്തസുന്ദരമായി ഒഴുകുന്ന പുഴയുടെയും സൈഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ചരിത്രമെന്ന് പറയുമ്പോൾ വളരെ പുരാതന കാലത്ത്, അതായത് ചെമ്പകശ്ശേരി രാജാവിൻ്റെ കാലത്തോളവും പഴക്കമുള്ള ക്ഷേത്ര സങ്കേതമാണ്. അത് കളരിയായിട്ടാണ് ഉണ്ടായിരുന്നത്. ചെമ്പകശ്ശേരി രാജാവിൻ്റെ യുദ്ധത്തിനായി പടയാളികളെ കൊടുക്കുകയും യുദ്ധ മധ്യേ ഉണ്ടാകുന്ന ഉളുക്കുകളെ, ഒടിവുകളെ, മുറിവുകളെ ഇതിനൊക്കെയുള്ള ചികിത്സകളും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന kalari ആശാന്മാരുടെ കുടുംബമായിരുന്നു. അങ്ങനെ രാജാവ് ഉണ്ണി എന്നുള്ള സ്ഥാനപ്പേര് കൊടുത്ത് ആദരിക്കുകയും ഒപ്പം വിളിപ്പേരായിട്ട് ആശാൻ എന്ന് ഉണ്ടാകുകയും ചെയ്തു. ഇതാണ് ചുരുക്കത്തിൽ പറഞ്ഞ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യം.
താന്ത്രിക മാന്ത്രിക വിദ്യയിലും ആയോധനകലയിലും അതിനിപുണനായിരുന്ന പാലത്തിട്ട കാർണവർ ദേശത്തിന്റെ അഭിവൃദ്ധിക്കും സ്വകുടുംബത്തിന്റെയും ദേശക്കാരുടെയും രക്ഷയ്ക്കുമായി ഉഗ്രമൂർത്തികളും സർവാഭിഷ്ട വരദായകരുമായ അഞ്ചീശ്വരന്മാരായ വീരഭദ്രസ്വാമി, bhadrakali, കൊടുങ്കാളി, രക്തചാമുണ്ടി, ബ്രഹ്മരക്ഷസ് എന്നീ ദേവതകളെ നടുക്കളരി ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ച് ആരാധിച്ച് ഉപാസിക്കുകയും ചെയ്തിരുന്നതായും വെളിച്ചപ്പാടുകളും ആയുധമെഴുന്നള്ളത്തും എല്ലാം ഉണ്ടായിരുന്ന ഈ ക്ഷേത്രസന്നിധിയിലെത്തി ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ ബാധോപദ്രവങ്ങൾ, ശത്രുദോഷങ്ങളും എല്ലാവിധ ആദിവ്യാധികളും ആഭിചാര ക്ഷുദ്രകർമ്മങ്ങളും ദോഷങ്ങളും ജീവിത പ്രശ്നങ്ങളും അകന്നുമാറുമെന്നാണ് ഭക്തജന വിശ്വാസം.
കുട്ടനാട്ടിലെ kodupunna എന്ന കൊച്ചു ഗ്രാമത്തിലെ ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ kalarikkal ക്ഷേത്രം.
അഞ്ചീശ്വര ക്ഷേത്രം എന്നാണ് സാധാരണഗതിയിൽ ഇവിടുത്തെ നാട്ടുകാർ അഞ്ചീശ്വരന്മാരെ ആരാധിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് അങ്ങനെ പറയുക.
വളരെ പ്രസക്തിയും വളരെ ശക്തിയും ഉള്ള ഒരു അമ്പലമാണ്. ഭയങ്കര ഇവിടുത്തെ ആൾക്കാർക്ക്, കൊടുപ്പുന്നയിലെ ആൾക്കാർക്ക് ഭയങ്കര വിശ്വാസമുള്ള ഒരു അമ്പലമാണ്.
ഞങ്ങൾ ഈ നാട്ടുകാർ ഏറ്റവും വിശ്വാസം അർപ്പിക്കുന്ന ഒരു അമ്പലമായിട്ടാണ് നമ്മൾ വീരഭദ്രസ്വാമിയെ കണ്ടിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കണക്ക് പുള്ളി നമുക്ക് വരം തരികയും നമ്മളെ കൂടെ കൂടെ പിടിക്കുകയും നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും നമ്മളെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കരുതലും സ്നേഹവും എല്ലാം വീരഭദ്രസ്വാമി നമുക്ക് ചെയ്തു തരുന്നുണ്ട്.
പാലത്തിട്ട kalarikkal വീരഭദ്രസ്വാമി എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കും ഈ നാടിനും വിശ്വാസവും എല്ലാവർക്കും വിശ്വാസമുള്ളതാണ്.
വിളിച്ചാ വിളിപ്പുറത്തുണ്ട് ഈ വീരഭദ്രസ്വാമിയും കാളിയമ്മയും.
നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. kalari അഭ്യാസവും കായികാഭ്യാസവും ആയുർവേദ ചികിത്സയും എല്ലാം നടന്നുകൊണ്ടിരുന്ന ഒരമ്പലമാണ്. ഈ അമ്പലം ഇപ്പം പുനഃതിരിച്ച് വരികയാണ്.
18 കളരിക്ക് മേൽ കളരിയാണ് ഈ kalari.
ഇവിടെ വന്ന് നമസ്കരിക്കുന്നവർക്കും ആയുരാരോഗ്യ സൗഖ്യവും ധനസമ്പാദ്യവും എല്ലാം കിട്ടിയിരിക്കും.
നടുക്കളരിയിൽ നടത്തുന്ന ഭഗവതി സേവ, രക്തപുഷ്പാഞ്ജലി, നടയിൽ ഗുരുതി, അത്താഴപൂജ എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ.
എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന ആ ഇടം മുതൽ, ആ ഒരു വർഷം മുതൽ 41, അത് അയ്യപ്പൻ്റെ ആ 41-ാമത്തെ ദിവസത്തിലെ ഞങ്ങളെല്ലാവരും, ഞങ്ങൾ കുടുംബക്കാർ വിശ്വകർമാക്കൾക്ക് ആ ഒരു ദിവസത്തെ വഴിപാടും ഭജന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ ദിവസം ഇവിടെ ഉണ്ട്. അത് കേമമാണ്. ഞങ്ങളെല്ലാം നല്ല സന്തോഷത്തെ പാട്ടൊക്കെ പാടി ഭജനയൊക്കെ ചൊല്ലി വിശ്വാസത്തോടെ ഞങ്ങൾ എല്ലാവരും അമ്പലത്തിൽ പ്രസാദമൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിൽ പോകാറുണ്ട്.
പക്ഷേ എനിക്കൊരു 45 വർഷത്തെ അറിവ് കൊണ്ട് പറയുകയാണ്, ഈ മണ്ഡലകാലത്ത് 40 41 നടത്തുന്നത് ഞങ്ങളുടെ കുടുംബക്കാരെല്ലാവരും കൂടെ കൂടിയാണ്. അപ്പോൾ അതിൽ എൻ്റെ അച്ഛൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു ദൈവം, കാണപ്പെട്ട ദൈവമാണെന്നാണ് ഞങ്ങൾ പണ്ട് തൊട്ടേ അറിഞ്ഞിരിക്കുന്നത്. പുള്ളി എല്ലാ കാര്യങ്ങളും വന്ന് വീരഭദ്രസ്വാമിയോടാണ് പറയുന്നത്.
വീരഭദ്രസ്വാമി എന്ന് പറയുമ്പോൾ ഭയങ്കര വിശ്വാസമാണ്. എല്ലാവർക്കും ഐശ്വര്യവും തരുന്ന അമ്പലമാണ്.
ഐതിഹ്യം എന്ന് പറയുന്നത് വെളിച്ചപ്പാടുണ്ടായിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു. വെളിച്ചപ്പാടുണ്ടായിരുന്നു പറഞ്ഞാൽ ബാധ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരുടെ അത് ഒഴിവാക്കാൻ വേണ്ട മുട്ടുപാടുകളെ വഴിപാടുകളൊക്കെ നടത്തി ആയുധ എഴുന്നള്ളിപ്പ് നടത്തിക്കൊണ്ടിരുന്ന് പുറംകളത്തിൽ ഗുരുതി പറയുന്ന കുറുവന്തറ മുട്ട പഴുതി, ആ പടനിലം കൂടായിരുന്നു, ക്ഷേത്രത്തിൻ്റെ പടനിലം കൂടായിരുന്നു. അങ്ങനെ അവിടെ ഗുരുതി നടത്തുക, കുറവന്തറ മുട്ടൽ പുറംകളത്തിൽ ഗുരുതി നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആചരിച്ച് അനുഷ്ഠിച്ചുകൊണ്ടിരുന്നതാണ്. അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഒക്കെ കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒരു ക്ഷേത്ര സങ്കേതമാണ്. വിശ്വാസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ദുഃഖങ്ങളും ദുരിതങ്ങൾക്കുമൊക്കെ അറുതി വരുത്തി ഇവിടെ വന്ന് വഴിപാട് കഴിച്ചു കഴിഞ്ഞാൽ അത്ര കണ്ട് ഫലപ്രാപ്തി ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോഴും ധാരാളം ആൾക്കാർ മറ്റുള്ള നാടുകളിൽ നിന്ന് പോലും എത്തിച്ചേരുന്ന ഒരു ക്ഷേത്ര സങ്കേതമാണ്.
വെളിയിൽ നിന്നുള്ള ആൾക്കാരും ഈ അമ്പലത്തിൽ വന്ന് വഴിപാടുകൾ കഴിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്കിതുകൊണ്ട് സർവ്വ ഐശ്വര്യങ്ങളേ ഉണ്ടായിട്ടുള്ളൂ.
मराठीत बोलतो मी. मंदिरात आलो, मला खूप छान वाटलं मंदिर आहे. एक नागपूजा इथं आज, त्या नागपूजा दर्शन करायसाठी पण आलो आहे मी इथे. दर्शन मस्त इथं साफसफाई मस्तच केली त्या लोकांनी. सगळं मंदिरं साफसफाई करून व्यवस्थित ठेवलं आहे. बाहेरनं पब्लिक भरपूर येते बघायसाठी इथं आणि आम्ही पण मुंबईवरून आलो आहे यासाठी इथं बघायला. बस.
ഇതിന് ശക്തിയുള്ള ദേവതയാണ്, ദേവന്മാരാണ് വീരഭദ്രസ്വാമിയും വീരഭദ്രയും രക്തേശ്വരിയും. വളരെ വളരെ ശക്തിയായുള്ള ദൈവങ്ങളാണ്.
നല്ല വിശ്വാസമാണ്. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് സാധിച്ചു തന്നിട്ടുണ്ട്.
ഞങ്ങളൊക്കെ ചെയ്യുന്നത്, ദൈവമേ വീരഭദ്രസ്വാമി ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ നടന്നു കിട്ടിയാൽ ഞങ്ങളൊരു ആലുവിളക്കും അങ്ങേക്ക് ഒരു അത്താഴപൂജയും. കാരണം വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ആഹാരം കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. അത്താഴപൂജയും ഞങ്ങൾ മെയിനായിട്ട് കൊടുക്കാൻ, അതാണ് ഏറ്റവും കൂടുതലായിട്ട് ചെയ്തിരിക്കുന്നത്, ഞാൻ ചെയ്തിരിക്കുന്നതും എൻ്റെ വീട്ടുകാർ ചെയ്തിരിക്കുന്നതും.
എല്ലാം ഇവിടുത്തെ കൊടുപ്പുന്നക്കാരുടെ മാത്രമല്ല, ഇപ്പം പല നാട്ടുകാരും പല നാട്ടിൽ നിന്ന് ആൾക്കാർ ഇവിടെ വന്ന് തൊഴാനും വിശ്വാസത്തോടെ വന്ന് തൊഴാനും, അത് ഇവിടുത്തെ ദൈവങ്ങളുടെ കഴിവാണ്. ഇവിടുത്തെ ദൈവങ്ങളുടെ ആ ശക്തിയാണ് പുറത്തും പുറം ലോകത്തിൽ നിന്നും ആൾക്കാർ ഇവിടെ വന്ന് തൊഴാൻ ആഗ്രഹിക്കുന്നത്.
നാട്ടുകാർക്കൊക്കെ നല്ല വിശ്വാസവും അനുഗ്രഹവുമാണ് ഈ ക്ഷേത്രത്തിലെ പല കാര്യങ്ങളും. നല്ല പൂജകളാണ്, വിളിച്ച വെളിപ്പുറത്താണ്, പുറത്തുനിന്നാണ് കൂടുതലായിട്ട് വഴിപാടുകളൊക്കെ ഇവിടെ വരുന്നത്.
ഈ അമ്പലത്തിൻ്റെ ശക്തിയും ചൈതന്യവും ഈ ലോകം മുഴുവൻ അറിയണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
പ്രധാനമായിട്ട് ഇവിടുത്തെ ഉത്സവം എന്ന് പറയുന്നത് മീനത്തിലെ ഭരണിയാണ്.
അതിൻ്റെ 3 ദിവസം മുമ്പ് ഹിഡിമ്പ പൂജ, തലേ ദിവസം നിറ, അടുത്ത ദിവസം
കാവടിയാട്ടവും കാവടി അഭിഷേകവുമായിട്ട് ഉച്ചയ്ക്ക് കഴിഞ്ഞുകൊണ്ട് വൈകുന്നേരം കളവെഴുത്തും പാട്ടും, അതായത് വീരഭദ്രസ്വാമിയുടെയും ഭദ്രകാളിയുടെയും 2 കളം.
കളവെഴുത്തും പാട്ടിൽ സാധാരണഗതിയിൽ സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ കളവിടും. ഒരു 8, 8:30 മണിയാകുമ്പോഴത്തേക്ക് ഇടയ്ക്ക കൊട്ടി പാട്ട് പാടി കളം കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ആളുകൾ തൊഴുത് കഴിഞ്ഞാൽ കളം മായ്ക്കുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. പൂക്കലമുണ്ട്. തൂത്ത് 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 ആ കളം മായ്ക്കുന്നു. ഇതാണ് അതിൻ്റെ ചടങ്ങായിട്ട് വച്ചിരിക്കുന്നത്.
ക്ഷേത്ര സങ്കേതത്തിലെ കാവ് അത് എടുത്തു പറയത്തക്കവണ്ണമാണ്. ഇന്നും ആ തനിമയോടുകൂടി നിലനിർത്തുവാൻ ആ കുടുംബത്തിലെ ഞങ്ങളായ എല്ലാ ആൾക്കാരും സഹകരിച്ച് സാധിച്ചു എന്നുള്ളതാണ്. അതായത് ഒരു കാവിലാണെങ്കിൽ 4 സ്ഥലത്ത് 9 നേദ്യങ്ങൾ, ഒരു കാവിലാണെങ്കിൽ 3 നേദ്യങ്ങൾ, പിന്നുള്ളത് 2 കാവാണ്. അങ്ങനെ 4 കാവും 2, 3 കുളവും ആയിട്ടുള്ള ഒരു ക്ഷേത്ര സങ്കേതമാണ് ഈ പാലത്തിട്ട kalarikkal ക്ഷേത്രം.
വർഷങ്ങളായി കുട്ടികളില്ലാത്ത ദമ്പതികൾ ഇവിടെ വന്ന് ഭജനമായിട്ടിരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയുടെ അവസാനം ഒരു വഴിപാടെന്ന രീതിയിൽ ഞങ്ങൾക്കൊരു കുട്ടി ജനിക്കുകയാണെങ്കിൽ സന്താനഗോപാലം കഥകളി നടത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പോവുകയും അത് കഴിഞ്ഞ് ഇതിൻ്റെ ഫലമെന്നോണം തന്നെ കുട്ടി ജനിക്കുകയും കുട്ടി ജനിച്ച് കുട്ടിയുടെ ചോറൂണിനോട് ചേർന്ന് ഇവിടെ വെച്ച് സന്താനഗോപാലം കഥകളി നടത്തുകയും കുട്ടിക്ക് ചോറ് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ചരിത്രം സാധാരണ ഒത്തിരി പ്രാവശ്യങ്ങളിവിടെ അനുഭവമാണ്.
അതിദിവ്യ സാന്നിധ്യമായ യക്ഷിയമ്മയുടെ തറയും ശാസ്താവേ ഭുവനേശ്വരി ദേവി തുടങ്ങി നിരവധി ഉപദേവതാ സങ്കല്പങ്ങളും 3 കാവുകളും കുളങ്ങളും നിറഞ്ഞ ഭക്താദികളുടെ സങ്കടനിവാരണ കേന്ദ്രം എന്ന നിലയിൽ പ്രശസ്തമായ ഈ ക്ഷേത്രം തേടി നിരവധി ഭക്തജനങ്ങൾ വിവിധ ദേശങ്ങളിൽ നിന്നുപോലും എത്തിച്ചേരുന്നുണ്ട്.
വിശ്വാസമുണ്ട്. നല്ല വിളിച്ച വിളിപ്പുറത്തുള്ള വീരഭദ്രസ്വാമിയാണ് ഇവിടെ ഉള്ളത്.
നാട്ടുകാരുടെ സഹായം സഹകരണവുമുണ്ട്. കുടുംബക്ഷേത്രമാണെങ്കിലും നാട്ടുകാരുടെ സഹായ സഹകരണത്തോടു കൂടിയാണ് കാര്യങ്ങളിവിടെ നടത്തുക.
ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ വീരഭദ്രസ്വാമിയുടെ തന്നെ അനുഗ്രഹമാണെന്ന് 100% ഉറപ്പിച്ച് നെഞ്ചോട് ചേർത്ത് പറയുന്നൊരു വ്യക്തിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ കാണപ്പെട്ട ദൈവം വീരഭദ്രസ്വാമി തന്നെയാണ്.
ചരിത്രപ്രസിദ്ധമായ ഈ ക്ഷേത്രഭൂമിയിലെത്തി മനമുരുകി പ്രാർത്ഥിക്കുന്ന തന്റെ ഭക്തരെ എല്ലാ കഷ്ടതകളിൽ നിന്നും കരകയറ്റി സർവ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കും എന്ന് വിശ്വസിക്കുന്ന വീരഭദ്രസ്വാമിയും ഭദ്രകാളിയമ്മയും വാണരുളുന്ന പാലത്തിട്ട അഞ്ചീശ്വര kalari ക്ഷേത്രവും kodupunna എന്ന മനോഹര ഗ്രാമവും വിട്ട് കഥകൾ തേടിയുള്ള ഞങ്ങളുടെ യാത്ര തുടരുന്നു. നിങ്ങളും കൂടെ ഉണ്ടാവണം.